Hello, hi everybody. ഞങ്ങൾ ഇന്ന് പ്രിപ്പയർ ചെയ്യുന്ന സാധനത്തിൻ്റെ പേരാണ് മൂക്കട്ട കുക്കുണാഞ്ചൻ. ഇത് നിങ്ങൾ നാട്ടിലെ ആൾക്കാരൊന്നും വെറുതെ പരീക്ഷിക്കാൻ നിൽക്കണ്ട, ഉണ്ടാക്കാൻ പറ്റൂല നിങ്ങളെ കൊണ്ട്. കാരണം ഇതിന് ചില കൂട്ടുകളുണ്ട്, ഇതിന് ചില കൂട്ടുകളുണ്ട്, ഇതൊക്കെ വെറൈറ്റി കൂട്ടുകളാണ്. ഇതപ്പോൾ നാട്ടിലുള്ള ആരും ഉണ്ടാക്കരുത്, കാരണം വെച്ചാൽ നിങ്ങൾക്ക് പറ്റൂല അതിനെ കൊണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് മനസ്സിലായിക്കോളി, മൂക്കട്ട കുക്കുണാഞ്ചൻ. യൂട്യൂബിൽ അടിച്ചാൽ കിട്ടും.
ഇത് കാലിക്കറ്റിൽ നിന്ന് ബാവ ഉണ്ടാക്കി വരുന്ന ഒരു പ്രത്യേക ഇന സാധനമാണ്.
ആ,
അതിന്റെ കൂട്ടുകൾ വേറെ ഉണ്ടല്ലോ, കൂട്ടുകൾ ബാവാക്ക് ഇവിടെ.
ചില സ്കൂളിൻ്റെ വരാന്തയിൽ അവിടെയൊക്കെ കാണാൻ പറ്റും ഇത്.
ആ സ്കൂൾ പറ്റുള്ളൂ.
ആ, ചില ടൈമിൽ നമ്മൾ നാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ സ്കൂളിൻ്റെ വരാന്തയിൽ അങ്ങനെയുള്ള ചില പ്രാന്തപ്രദേശങ്ങളിൽ കാണാൻ പറ്റുന്നതാണ് ഈ സാധനം. പിന്നെ ഇതിൻ്റെ മെയിൻ ക്രെഡിറ്റ് കിടക്കുന്നത് നമ്മളെ സജീർ കണ്ണൂരില്ല,
ആ കണ്ണൂർ, കോഴിക്കോട്, കോഴിക്കോട്, കോഴിക്കോട്.
കോഴിക്കോട്. അതെ. അപ്പൊ നിങ്ങളെല്ലാവരും കണ്ടില്ലേ ഇത് ഇതെങ്ങനെ ഉണ്ടാക്കുന്ന രൂപം നമ്മൾ കാണണോ?
ഉണ്ടാക്കി വെച്ച്, ഉണ്ടാക്കി വെച്ച്, ഉണ്ടാക്കി വെച്ച്.
ഉണ്ടാക്കി വെച്ചതാണിത്. നമ്മൾ കാണിച്ചു തരാം, പിന്നെ കാണിച്ചു തരാം. ആ, കത്തി കത്തി.
കാണിച്ചു. ആ ഓക്കെ.